Hi, I'm Humairath. I'm from Kuttippuram. I'm studying BA Psychology first year batch 2024. ഞാനിവിടെ പറയാൻ പോകുന്ന ടോപ്പിക് IGNOU ലേൺവൈസിൽ ജോയിൻ ചെയ്തതിന് ശേഷമുള്ള എൻ്റെ എക്സ്പീരിയൻസിനെ കുറിച്ചാണ്. ജൂലൈയിലാണ് ഞാൻ ജോയിൻ ചെയ്തത്. എൻ്റെ ഫസ്റ്റ് ടൈം അറ്റംപ്റ്റാണ് ഈ ഓൺലൈൻ പ്ലാറ്റ്ഫോം. സോ എനിക്ക് ഒരുപാട് ടെൻഷൻസും കൺഫ്യൂഷൻസും എല്ലാം ഉണ്ടായിരുന്നു. ഒരുപാട് ഡിസ്റ്റൻസിന് ശേഷമാണ് റീസ്റ്റാർട്ടിലോട്ട് വന്നത്. പഠിക്കാനുള്ള ടച്ചൊക്കെ എനിക്ക് പഴയ പോലെ എന്തായാലും കിട്ടില്ല എന്ന് മനസ്സിലായത് കൊണ്ടാണ് വിത്ത് മെൻറ്ററോട് കൂടി ജോയിൻ ചെയ്തത്. My mentor name is Hana. Hana ma'am എപ്പോഴും സപ്പോർട്ടായിട്ട് കൂടെ ഉണ്ടാവാറുണ്ട്. She is simple, humble and friendly. എന്ത് കാര്യം ഓപ്പണായിട്ട് സംസാരിക്കാനും നമ്മുടെ എല്ലാ ഡൗട്ടുകളും സിമ്പിളായിട്ട് ക്ലിയർ ചെയ്ത് തരാനൊക്കെ മാം ഫുൾ സപ്പോർട്ടാണ്. പലപ്പോഴും ഞാൻ മിഡ് നൈറ്റിലായിരിക്കും മാമിനോട് ഓരോ സംശയങ്ങളൊക്കെ SMS അയക്കാറുള്ളത്. പക്ഷേ മോർണിംഗിലാകുമ്പോഴത്തേക്കും മാം അതിന് റിപ്ലൈ തന്നിട്ടുണ്ടാവും. അതുപോലെ തന്നെ എനിക്ക് പഠിക്കുമ്പോഴുള്ള സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ ഞാൻ മാമിനോട് ഷെയർ ചെയ്യാറുണ്ട്. അന്നേരം മാം എനിക്ക് പോസിറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും സൊല്യൂഷൻസൊക്കെ പറഞ്ഞു തന്ന് എൻ്റെ ആ സ്ട്രെസ്സിനെ എനിക്ക് റെഡ്യൂസ് ചെയ്യാൻ സാധിക്കാറുണ്ട്. സോ ഇതുവരെ മാമിൻ്റെ അടുത്ത് നല്ല സപ്പോർട്ടാണ് എനിക്കുണ്ടായിട്ടുള്ളത്. സൈക്കോളജി എന്ന സബ്ജക്റ്റ് ഞാൻ തിരഞ്ഞെടുക്കാനുള്ള റീസൺസ് വെറും ക്വാളിഫിക്കേഷൻസ് വേണ്ടി മാത്രമല്ല, സൈക്കോളജിയെക്കുറിച്ച് അറിയാനും പഠിക്കാനും അത് എൻ്റെ ജീവിതത്തിൽ കൊണ്ടുവരാനൊക്കെയാണ്. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഫിസിക്കൽ ഹെൽത്തിനെ പോലെ തന്നെ മെൻ്റൽ ഹെൽത്തിനും അതിലേറെ പ്രാധാന്യമുണ്ട്. ഞാനടക്കമുള്ള പലരും ഡിപ്രഷന് അഭിമുഖീകരിച്ചവരായിരിക്കും. തന്മൂലം നമ്മൾക്ക് അനുഭവിക്കുന്ന പല ദുഃഖങ്ങളും സങ്കടങ്ങളും ഉറക്കമില്ലായ്മയും ആക്റ്റീവായി ചെയ്തുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളും നമുക്ക് താല്പര്യക്കുറവൊക്കെ ഉണ്ടാകുമ്പോൾ ഇത്തരത്തിലൊരാളുടെ സഹായം നമുക്ക് ആവശ്യമാണ്. നമ്മൾ പറയുന്ന കാര്യങ്ങൾ പോസിറ്റീവായിട്ട് കേൾക്കുന്ന ഒരാളുണ്ടാകുമ്പോൾ അയാൾ നേരിടുന്ന പുവർ മെൻ്റൽ ഹെൽത്തിനുള്ള സൊല്യൂഷൻസ് കണ്ടെത്തി നോർമൽ ലൈഫിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുക എന്നുള്ളത് നമ്മുടെ എല്ലാം സാമൂഹിക ക്ഷേമമാണ്. അതുപോലെ തന്നെയാണ് വിദ്യാർത്ഥികൾ ഫേസ് ചെയ്യുന്ന മെൻ്റൽ പ്രോബ്ലംസ്, പഠന വൈകല്യങ്ങൾ, താല്പര്യക്കുറവ് തുടങ്ങിയ വിഷയങ്ങളൊക്കെ കണ്ടെത്തി അവരിലേക്ക് ഇറങ്ങി മാനസികം ശാരീരികമായിട്ട് എല്ലാ കാര്യങ്ങളിലും ആക്റ്റീവായിട്ട് പ്രവർത്തിക്കാനുള്ള തലമുറയെ നമുക്ക് കൊണ്ടുവരാൻ കഴിയണം. അങ്ങനെയുള്ളൊരു അധ്യാപികയും ഒരു നല്ലൊരു പാരൻറ്റും ആവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. So thank you for listen to me. Have a nice day.